മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ ദിയ കൃഷ്ണ. ദിയ കൃഷ്ണയെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. താരം ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ മാത്രമല്ല, നല്ലൊരു ബിസിനസ് വുമൺ കൂടെയാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമായ ദിയ കൃഷ്ണ തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ദിയയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് ദിയ കൃഷ്ണ വിവാഹിതയായത്. തന്റെ സുഹൃത്തും തമിഴ്നാട് സ്വദേശി കൂടിയായ അശ്വിൻ ഗണേഷിനെയാണ് ദിയ വിവാഹം കഴിച്ചത്. ഇരുവരുടെയും വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് ഈ താരജോഡികൾക്കുള്ളത്. ഇടയ്ക്കിടെ ചില വിവാദങ്ങളിലും വ്യാജ വാർത്തകളിലുമൊക്കെ ദിയ കൃഷ്ണ അകപ്പെട്ടിരുന്നു. എന്നാൽ താരം തന്റെ ജീവിതത്തിൽ മുന്നേറുകയാണ്. വെച്ചടി വെച്ചടി കയറ്റങ്ങൾ മാത്രമാണ് ഇന്ന് ദിയ കൃഷ്ണയുടെ ജീവിതത്തിൽ. തനിക്ക് താങ്ങും തണലുമായി ഇന്ന് ഒരു ഭർത്താവുമുണ്ട്. എന്തിനും ഏതിനും കൂടെ നിൽക്കുന്ന ഒരു കുടുംബവും ദിയ കൃഷ്ണയ്ക്കുണ്ട്. ദിയയ്ക്ക് കുഞ്ഞുങ്ങളെ വലിയ ഇഷ്ടമാണ്. പലപ്പോഴായിട്ടും ദിയ തന്നെ അത് പറഞ്ഞിട്ടുമുണ്ട്. അശ്വിന്റെ വീട്ടിലെ കുഞ്ഞുങ്ങളായാലും ദിയാകൃഷ്ണയുടെ കുടുംബത്തിലെ കുഞ്ഞുങ്ങളായാലും ദിയയ്ക്ക് ഒരുപോലെയാണ്. കുഞ്ഞുങ്ങളെ തന്റെ കുഞ്ഞുങ്ങളെ പോലെ തന്നെയാണ് ദിയ കാണാറും കേൾക്കാറുമുള്ളത്. അത്രയ്ക്കും ഇഷ്ടമുള്ള ഒരു പെൺകുട്ടി തന്നെയാണ് ദിയ കൃഷ്ണ. ഏതൊരു പെൺകുട്ടിക്കും അങ്ങനെ തന്നെയായിരിക്കും. ഒരു പുരുഷനേക്കാൾ ഏറെ സ്ത്രീക്കായിരിക്കും അത്തരത്തിലുള്ള വാത്സല്യം കുഞ്ഞുങ്ങളോട് തോന്നുക. അതുപോലെ തന്നെയാണ് ദിയയ്ക്കും. കുഞ്ഞുങ്ങളെന്ന് വെച്ചാൽ ദിയയ്ക്ക് ജീവനാണ്. ദിയാകൃഷ്ണയുടെ കുടുംബത്തിലെ ആദ്യത്തെ വിവാഹം ദിയയുടേതാണ്. ചേച്ചി അഹാന കൃഷ്ണയ്ക്ക് മുമ്പ് തന്നെ ദിയ കൃഷ്ണ വിവാഹിതയാവുകയായിരുന്നു. കരിയറിനും സിനിമയ്ക്കും മുൻഗണന കൊടുത്തുകൊണ്ട് കുടുംബജീവിതത്തിൽ നിന്നും വിവാഹത്തിൽ നിന്നുമൊക്കെ അല്പം മാറി നിൽക്കുകയാണ് അഹാന കൃഷ്ണ. എന്നാൽ ചേച്ചിക്ക് മുൻപ് തന്നെ അനിയത്തി വിവാഹിതയായി. തന്റെ സുഹൃത്തും തമിഴ്നാട് സ്വദേശി കൂടിയായ അശ്വിൻ ഗണേഷിനെയാണ് ദിയ വിവാഹം കഴിച്ചത്. നമുക്ക് പ്രിയപ്പെട്ട താരങ്ങളുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനുമൊക്കെ വല്ലാത്തൊരു ആഗ്രഹമായിരിക്കും ആരാധകർക്ക്. അതിനൊരു പ്രധാന കാരണവുമുണ്ട്. നമ്മൾ സ്നേഹിക്കുന്ന താരങ്ങളെ സ്വന്തം വീട്ടിലെ അംഗങ്ങളെ പോലെയാണ് നമ്മൾ കാണാറുള്ളത്. അതുപോലെ തന്നെയാണ് ദിയയുടെ ആരാധകർക്ക് ദിയയെക്കുറിച്ചും. ആരാധകരുടെ കാത്തിരിപ്പിനൊടുവിൽ ദിയ കൃഷ്ണ വിവാഹം കഴിച്ചു. ഇനി സിനിമയിലേക്ക് എത്തണം എന്നാണ് ആരാധകരുടെ ആഗ്രഹം. അതുപോലെ തന്നെ ദിയ കൃഷ്ണ ഒട്ടും വൈകാതെ ഒരു അമ്മയാകണം എന്നും ആരാധകർക്ക് ആഗ്രഹങ്ങളുണ്ട്. ഇപ്പോൾ പുത്തൻ വ്ലോഗുമായി കൊണ്ട് എത്തിയിരിക്കുകയാണ് അശ്വിൻ ഗണേഷും ദിയാകൃഷ്ണയും. ഫ്ളാറ്റിൽ നിന്നും ദിയാകൃഷ്ണയുടെ വീട്ടിലേക്ക് പോയപ്പോൾ അശ്വിൻ ഗണേഷും ദിയാകൃഷ്ണയും അവിടെ വെച്ച് കപ്പയും മുളക് ചമ്മന്തിയും ഒക്കെ കഴിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ അതിന്റെ രുചിയെക്കുറിച്ചുമൊക്കെ ദിയ കൃഷ്ണ വാ തോരാതെ സംസാരിക്കുന്നുമുണ്ട്. ഒടുവിൽ എല്ലാ പരിപാടികൾക്കും ശേഷം അശ്വിൻ ഗണേഷ് ദിയാകൃഷ്ണയുടെ വീട്ടിൽ നിന്നും മടങ്ങുകയായിരുന്നു. മടങ്ങിയത് സ്കൂട്ടറിലായിരുന്നു. സ്കൂട്ടറിലായതുകൊണ്ട് തന്നെ ദിയാകൃഷ്ണയെ കൊണ്ടുപോകുന്നില്ല എന്നായിരുന്നു അശ്വിന്റെ വാദം. ഈ ഒരു ഒറ്റ വാക്കാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. പൊതുവെ സ്കൂട്ടറിലും ബൈക്കിലും കാറിലുമൊക്കെ സഞ്ചരിക്കാറുള്ള ഒരു വ്യക്തി തന്നെയാണ് ദിയ കൃഷ്ണ. എന്നാൽ ഇപ്പോൾ മാത്രം അശ്വിനെ ഒരു പേടി ദിയയെ സ്കൂട്ടറിൽ കൊണ്ടുപോകാൻ. ദിയ കൃഷ്ണ ഗർഭിണി ആയതുകൊണ്ടായിരിക്കുമോ അശ്വിൻ ഗണേഷ് ദിയയെ സ്കൂട്ടറിൽ ഒപ്പം കൂട്ടാത്തത് എന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്.
ദിയ പങ്കുവച്ച പുത്തൻ വ്ലോഗിൽ ആരാധകരുടെ കമന്റുകൾ മുഴുവൻ ഇതിനെക്കുറിച്ച് തന്നെയാണ്. ആരാധകരിൽ നിന്നും ഒരു കാര്യവും മറച്ചുവെക്കാത്ത താരദമ്പതികളാണിവർ. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയൊരു സന്തോഷം ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അശ്വിൻ ഗണേഷും ദിയാകൃഷ്ണയും ആരാധകരുമായി പങ്കുവെക്കുന്നതായിരിക്കും. സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.